ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണെങ്കിൽ Passport എടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ Passport റിന്യൂ ചെയ്യാൻ സാധിക്കുമോ? criminal case എന്ന് പറഞ്ഞതിന് കാരണം നമുക്ക് സിവിൽ കേസ് ഉണ്ടെങ്കിൽ, അതായത് വസ്തു സംബന്ധമായ തർക്കങ്ങളുണ്ടെങ്കിൽ പാസ്പോർട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, Passport എടുക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അതുപോലെ തന്നെ കുടുംബ കോടതി കേസുകൾ, അതിൽ criminal case അല്ലാത്ത കേസുകളിൽ യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഡൈവോഴ്സ് ആയിരുന്നാലും റെസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നാലും മെയിൻ്റനൻസ് ആയിരുന്നാലും അങ്ങനെയുള്ള കേസുകളൊക്കെ, അതായത് recovery of money and gold ഒക്കെ ആണെങ്കിലും തന്നെ പാസ്പോർട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ക്രിമിനൽ കേസുകൾ വന്നു കഴിഞ്ഞാൽ അത് പാസ്പോർട്ടിനെ ബാധിക്കും. ക്രിമിനൽ കേസുകളെന്ന് പറയുന്നത് ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ചാർജ് ചെയ്യുന്ന കേസുകൾ, ഇപ്പോൾ 498 എന്ന് പറയുന്ന ഒരു ക്രിമിനൽ കേസാണ്. അതുപോലെ തന്നെ 302, കിഡ്നാപ്പിംഗ്, ചീറ്റിംഗ്, ഇതെല്ലാം ക്രിമിനൽ കേസുകളാണ്. അതുപോലെ അബ്കാരി കേസുകൾ, അബ്കാരി ആക്ട് പ്രകാരം, NDPS act പ്രകാരം എടുക്കുന്ന കേസുകൾ. അങ്ങനെ ഈ ക്രിമിനൽ കേസുകളിൽ പ്രത്യേകിച്ച് മോറൽ ടപ്പിറ്റ്യൂഡിനെ ബാധിക്കുന്ന കേസുകളിലാണെന്നുണ്ടെങ്കിൽ, അതായത് മോഷണം, കൊലപാതകം, ബലാത്സംഗം, അങ്ങനെയൊക്കെയുള്ള കേസാണ് മോറൽ ടപ്പിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കേസുകൾ വരുമ്പോഴത്തേക്കും ആ കേസുകളിൽ നമ്മൾ പ്രതിയായി കഴിഞ്ഞാൽ നമുക്ക് Passport കിട്ടും. അല്ലെങ്കിൽ criminal case ഏതോ ആവട്ടെ, അങ്ങനെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായി കഴിഞ്ഞാൽ നമുക്ക് Passport എടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഉള്ള Passport ഉണ്ട് അതിൻ്റെ സമയം കഴിഞ്ഞ് റിന്യൂ ചെയ്യാൻ സാധിക്കുമോ? ഇത് എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പലർക്കും ഇത് കൺഫ്യൂഷനുള്ള ഒരു മാറ്ററുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഒരു criminal case എന്ന് പറയുമ്പം നമുക്ക് രണ്ട് തരത്തിലുള്ള അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഒന്നെന്ന് പറയുന്നത് ഒരു criminal case ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ criminal case തീരുന്നത് വരെയുള്ള സമയം, അതായത് ജഡ്ജ്മെന്റ് ആവുന്നത് വരെയുള്ള സമയം. അതിനകത്ത് ഒരുപാട് പ്രോസസ്സുണ്ട്, ഒരുപാട് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനകത്ത് പോലീസ് FIR register ചെയ്യും, അറസ്റ്റ് ചെയ്യും, ഫൈനൽ റിപ്പോർട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് സമൻസ് വരും. നമ്മളന്ന് അതിന് മുമ്പ് ജാമ്യം എടുത്തിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് സമൻസ് വരും. സമൻസ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കോടതിയിൽ ഹാജരാവും. ഹാജരായതിനു ശേഷം പിന്നെ അതിനകത്ത് ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. അത് പലതരത്തിലാണ് കേസ് വരുന്നത്. സെഷൻസ് ആണെങ്കിൽ കമ്മിറ്റ് ചെയ്ത് സെഷൻസിലോട്ട് പോകും. മജിസ്ട്രേറ്റ് കോടതിയിൽ കിടക്കുന്ന കേസാണെങ്കിൽ അവിടെ ഒരു CC നമ്പറായിട്ട് അവിടെ പോകും. അങ്ങനെ നടക്കും കേസ്. അതിൻ്റെ അകത്ത് തന്നെ പിന്നെ ചാർജ് ഫ്രെയിം ചെയ്യും, പിന്നെ വിസ്താരങ്ങൾ, മറ്റു കാര്യങ്ങൾ, 313 സ്റ്റേറ്റ്മെൻറ്റ്, അത് കഴിഞ്ഞിട്ട് ഡിഫൻസ് എവിഡൻസ് ഉണ്ടെങ്കിൽ അത് ഹിയറിങ്, ഇതെല്ലാം കഴിഞ്ഞ് കേസ് തീരത്തുള്ളൂ. അപ്പോൾ അതിന് ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഇത്രയും സമയത്തിനകത്ത് നമുക്ക് വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അങ്ങനെ വിദേശത്തോട്ട് പോകണമെങ്കിൽ എന്താണ്, Passport തീർന്നു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ Passport നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ അത് എന്താണ് അതിനുള്ള പ്രൊസീജിയർ, അതാണ് ഒന്നാമത് നോക്കുന്നത്. അത് കഴിഞ്ഞ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കേസ് കഴിഞ്ഞു, വിധിയായി, വിധിയിൽ വെറുതെ വിട്ടാൽ നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ അത് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് അപ്പീലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ഒരുപാട് സമയങ്ങൾ പിടിക്കും. അപ്പോഴും നമുക്ക് വിദേശത്ത് പോകേണ്ട ആവശ്യമുണ്ട്. ആ സമയത്ത് നമുക്ക് Passport കിട്ടുമോ ഇല്ലയോ, ഈ രണ്ട് കാര്യമാണ് നമുക്ക് മെയിനായിട്ടും അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മൾ മെയിനായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കേണ്ട മൂന്ന് സെക്ഷൻ എന്ന് പറയുന്നത്, ഒന്ന് 317 CrPC, 205 CrPC, അതുപോലെ തന്നെ Passport ആക്ട്. അതിൽ സെക്ഷൻ 22ഉം സെക്ഷൻ 6ഉം ആണ് നോക്കുന്നത്. 6ലെല്ലാം നോക്കണ്ട, ഇയും എഫും ആണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ 379 205 എന്ന് പറയുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കോടതിയിൽ ഒരു കേസ് ക്രൈം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കോടതിയിൽ ഒരു കേസ് ഉണ്ടെങ്കിൽ നമുക്ക് വിദേശത്തോട്ട് അങ്ങനെ പോകണം. വിദേശത്തല്ല, എന്ത് കാര്യത്തിനായിരുന്നാലും. ഇപ്പോൾ കോടതിയിൽ നമുക്ക് സുഖമില്ല, ഇനിയിപ്പോൾ കോടതിയിൽ നമുക്ക് വരാൻ സാധിക്കത്തില്ല, പകരം എക്സംപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റീഷൻ ഇടുന്നു. അല്ലെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിലോ ബോംബെയിലോ ഒക്കെ പോകണം, അവിടെ ജോലിക്ക് പോകണം, അതിന് വേണ്ടിയിട്ട് എക്സംപ്ഷൻ വേണം. അതിന് ഉള്ള പ്രൊവിഷൻസ് ആണ് ഈ 379 205 എന്ന് പറഞ്ഞാൽ. അത് അതിനനുസരിച്ച് നമ്മൾ കേസിനനുസരിച്ച് ഇടും, ഏതാണോ പ്രൊവിഷൻ വരുന്നത് അതിടും. അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷേ ഈ പാസ്പോർട്ടുമായിട്ട് വരുന്ന കാര്യം, അതായത് നമ്മൾ എപ്പോഴും രണ്ട് കാര്യമാണ് ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ കോടതിയിൽ നിന്ന് എക്സംഷൻ വാങ്ങിക്കണം, അതായത് കോടതിയിൽ നടക്കുന്ന കേസുകളിൽ നിന്നും ഒരു എക്സംഷൻ വാങ്ങിക്കണം. രണ്ട്, നമുക്ക് Passport ഇല്ല എങ്കിൽ നമുക്ക് Passport എടുക്കണമെന്ന് വെച്ചോ, നമ്മൾ വിദേശ രാജ്യത്തോട്ടാണ് പോകുന്നത്, പക്ഷേ Passport നമുക്ക് ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? Passport അതോറിറ്റിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കും. അപ്പോൾ അവിടെ ചോദിക്കും കേസുണ്ടോ ഇല്ല. നമ്മൾ ഇല്ലാന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അവർ വെരിഫിക്കേഷൻ നടത്തുമ്പോഴത്തേക്ക് കേസുണ്ടെന്ന് തെളിഞ്ഞാൽ അവന് ഫൈൻ അടിക്കും. നമ്മൾ കേസ് ഉണ്ട് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ കോടതിയിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും, അല്ലാതെ അവർ തരൂല. അപ്പോൾ കോടതിയിൽ നിന്ന് നമ്മൾ ഒരു Passport എക്സംഷൻ വാങ്ങിച്ചിരിക്കണം. അതിന് ഈ Passport ആക്ട് 1967 പ്രകാരമാണ് നമ്മളിങ്ങനെ ഈ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. അതിൽ സെക്ഷൻ 22-നകത്ത് പറയുന്നതാണ് power to exempt where the central government is of opinion that it is necessary or expedient in the public interest so to do, it may by notification in the official gazette and subject to such conditions if any as it may specify in the notification. അപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം? നോട്ടിഫിക്കേഷൻ ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യാം. അതിൽ ഒന്നെന്ന് പറയുന്നത് എ എന്ന് പറയുന്ന exempt any person or class of persons from the operation of all or any of the provisions of this act or the rules made thereunder. And എന്ത് ചെയ്യാം? പേഴ്സണെയോ ക്ലാസ് ഓഫ് പേഴ്സൺസിനെ എന്ത് ചെയ്യാം? എക്സെംപ്റ്റ് ചെയ്യാം. എന്തിനാണ്? ഈ ആക്ടിൻ്റെ പ്രൊവിഷനിൽ നിന്നും. ഈ ആക്ടിൻ്റെ പ്രൊവിഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇതിൻ്റെ അകത്ത് 6(2)(e) പറയുന്നുണ്ട് Passport കൊടുക്കണ്ടെന്നുള്ളത്. അതായത് ഒരു കേസുണ്ടെങ്കിൽ, criminal case ഉണ്ടെങ്കിൽ Passport കൊടുക്കണ്ടെന്ന് Passport ആക്ടിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ എക്സംപ്റ്റ് ചെയ്യാൻ ഇങ്ങനെ സെക്ഷൻ 22 പ്രകാരം ഒരു നോട്ടിഫിക്കേഷൻ സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കാം. അതിൽ എയിൽ പറയുന്ന എക്സംപ്റ്റ് ചെയ്യാന്നാണ് പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള പ്രൊവിഷനിൽ നിന്നും. ബി എന്ന് പറയുന്നത് as often as may be cancel any such notification and again subject by a like notification the person or class of persons to the operation of such provisions. ഇതും ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യുന്നതിനെ കുറിച്ച് ആണ് പറയുന്നത്. നമ്മൾ എന്തായാലും ഇത് ജനറലായിട്ട് മനസ്സിലാക്കിയാൽ മതി. സെൻട്രൽ ഗവൺമെന്റിന് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യാം. ഈ ആക്ടിനകത്ത് പോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സംപ്റ്റ് ചെയ്തുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ. അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്ത നോട്ടിഫിക്കേഷനാണ് GSR 570E dated 25/8/1993. ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം അതോറിറ്റിക്ക് കൺസിഡർ ചെയ്യാം, അതായത് Passport ഇഷ്യൂ ചെയ്യാനോ റീ ഇഷ്യൂ ചെയ്യാനോ ആയിട്ട്, അതായത് എക്സംപ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു ക്രിമിനൽ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾ കോടതിക്ക് എക്സംപ്റ്റ് ചെയ്യാം. എക്സംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. ആ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് നോക്കാം. ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ central government being of the opinion that it is necessary in public interest to do so hereby exempts citizens of India against whom proceedings in respect of an offence alleged to have been committed by them are pending before a criminal court in India. അതായത് ഒരു criminal case pending ആണെങ്കിൽ and who produce Orders from the court concerned, അതായത് കോടതിയിൽ നിന്നുള്ള ഓർഡർ പ്രൊഡ്യൂസ് ചെയ്താൽ permitting them to depart from India, പുറത്തു പോകാനായിട്ട്, ഇന്ത്യക്ക് പുറത്തു പോകാനായിട്ട് അനുവദിക്കാം. From the operation of the provisions of clause F of subsection 2 of section 6, section 6(2) F പ്രകാരം അനുവദിക്കാം. പക്ഷേ ഈ ഫോളോയിങ് കണ്ടീഷൻസും കൂടെ പാലിച്ചിരിക്കണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ 6(2) F പറയുന്നത് that proceedings in respect of an offence alleged to have been committed by the applicant are pending before a criminal court in India. അതായത് ഒരു criminal case pending ആണെങ്കിൽ Passport കൊടുക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ 6(2) F വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? Passport കൊടുക്കാം. ഫോളോയിങ് കണ്ടീഷൻസ് വേണം. ഫോളോയിങ് കണ്ടീഷൻസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇതിനകത്ത് ഒന്നി പറയുന്ന for the period specified in order to the court referred to above, if the court specifies a period for which the passport has to be issued or. അതിനകത്ത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ കോടതി ഒരു ടൈം പറഞ്ഞിട്ടുണ്ട്, എത്ര നാളത്തേക്ക് Passport ഇഷ്യൂ ചെയ്യണമെന്ന്, അതുവരെ കൊടുക്കാം. അപ്പോൾ ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ ഒക്കെ കോടതിക്ക് ഡിസ്ക്രിപ്ഷൻ പ്രകാരം ഇഷ്യൂ ചെയ്യാം. ഇപ്പോൾ 3 വർഷം ഇഷ്യൂ ചെയ്താൽ നമുക്ക് 3 വർഷം Passport വാലിഡിറ്റി കിട്ടും. നമ്മൾ മറ്റേത് കണക്ക് മൊത്തം 10 വർഷമൊന്നും കിട്ടൂല. ഒന്നാ രണ്ടാ മൂന്നാ വർഷമൊക്കെ മാക്സിമം തരത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും തരത്തില്ല. അടുത്ത 2, if no period either for the issue of the passport or for the travel abroad is specified in such order, the passport shall be issued for a period 1 year. ഇപ്പം ഈ Passport ഇഷ്യൂ ചെയ്യാനായിട്ട് കോടതി പറയുകയാണ്, അതിൻ്റെ അകത്ത് ട്രാവൽ എബ്രോഡ്, അതായത് വിദേശത്തോട്ട് പോകാനായിട്ട് ട്രാവൽ എക്സംഷൻ എന്ന് പറയുന്നതും പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി, ഇതിന് രണ്ടിനും ഒന്നും പറഞ്ഞിട്ടില്ല, സമയമൊന്നും പറഞ്ഞിട്ടില്ല. കോടതി അങ്ങ് അലോ ചെയ്ത് തന്നു ആ പേപ്പർ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വർഷം മാത്രമേ കിട്ടത്തുള്ളൂ, പ്രത്യേകിച്ച് സമയമൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ. അടുത്ത 3, if such order gives permission to travel abroad for a period less than 1 year. Travel abroad ചെയ്യാനായിട്ട് ട്രാവൽ എക്സംഷൻ നമുക്ക് ഒരു വർഷം തന്നു, but does not specify the period validity of the passport. പാസ്പോർട്ടിന്റെ validity period പറഞ്ഞിട്ടില്ലെങ്കിൽ the passport shall be issued for 1 year. Passport ഒരു വർഷമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും, ഒരു വർഷത്തേക്ക്. അതായത് ട്രാവൽ എക്സംഷൻ ഒരു വർഷത്തിന് താഴെയാണ്. ഫോർ എക്സാമ്പിൾ 6 മാസം തന്നെന്ന് വെച്ചോ, 6 മാസം നിങ്ങൾ വിദേശത്തോട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് പാസ്പോർട്ടിന്റെ വാലിഡിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ പാസ്പോർട്ടിന്റെ വാലിഡിറ്റി എത്രയായിട്ട് കണക്കാക്കും? ഒരു വർഷമായിട്ട് കണക്കാക്കും. അപ്പോൾ ഒരു വർഷം കൊടുക്കാം Passport അതോറിറ്റിക്ക്. ഇനി if such order gives permission to travel abroad for a period exceeding 1 year, ഒരു വർഷത്തിൽ കൂടുതൽ പോകാനായിട്ട് ട്രാവൽ എക്സംഷന് വേണ്ടി കോടതി ഞാൻ കൊടുത്തു. ഫോർ എക്സാമ്പിൾ 2 വർഷം കൊടുത്തെന്ന് വെച്ചോ, and does not specify the validity of the passport. പാസ്പോർട്ടിന്റെ validity എത്ര വർഷം വരെ കൊടുക്കണമെന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ then the passport shall be issued for the period of travel abroad specified in the order. Travel abroad എത്രയാണോ തന്നിട്ടുള്ള സമയം തന്നിട്ടുള്ള അതുവരെ പാസ്പോർട്ടിന്റെ വാലിഡിറ്റി ഉള്ളതായിട്ട് കണക്കാക്കുക. അതായത് 2 വർഷം. 2 വർഷം നമ്മൾ പറഞ്ഞു ട്രാവൽ എക്സംഷൻ. ഇപ്പോൾ 2 വർഷം തന്ന് പാസ്പോർട്ടിന്റെ വാലിഡിറ്റി പീരീഡ് പറഞ്ഞിട്ടില്ലെങ്കിൽ 2 വർഷത്തേക്ക് നമുക്ക് കിട്ടും. അടുത്തത് B, any passport issued in terms of A2 and A3 above can be further renewed for 1 year at a time, provided the applicant has not travelled abroad for the period sanctioned by the court. ഈ A2 2ഉം 3ഉം, അതായത് നോ പീരീഡ് പറഞ്ഞിട്ടുള്ളതും ലെസ് ദാൻ പീരീഡ് ഉള്ളതും, ലെസ് ദാൻ ഒരു വർഷത്തിന് നേരെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വാലിഡിറ്റി ഓഫ് Passport പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വാലിഡിറ്റി ഓഫ് Passport പറയാത്ത കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ A2ഉം A3 ആണെങ്കിൽ നമ്മൾ ആപ്ലിക്കൻ്റ് എന്ത് ചെയ്ത് ഇത് പെർമിഷൻ കോടതിയിൽ നിന്ന് വാങ്ങിച്ച് എന്നിട്ട് അതൊന്നും കൊണ്ടുവന്ന് അവിടെ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഫോർ എക്സാമ്പിൾ 8 മാസമായി അത് കൈ വെച്ചിരിക്കുകയാണ്, ഇതുവരെ Passport അതോറിറ്റി കൊടുത്തിട്ടില്ല എന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് പാസ്പോർട്ടിന് വേണ്ടി അവിടെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് നിന്ന് ഒരു വർഷം വരെ അത് റിന്യൂ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് കോടതി ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്യുകയോ മോഡിഫൈ ചെയ്യുകയോ ചെയ്തിട്ടില്ല എങ്കിൽ അത് റിന്യൂ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആ ഓർഡർ വെച്ച് തന്നെ, പുതിയ ഓർഡർ വേണ്ട ആവശ്യമില്ല. അടുത്തത് C, any passport issued in terms of A1. A1 പ്രകാരം, അതായത് ഇത്ര നാളത്തേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ ആണെങ്കിൽ above can be further renewed only on the basis of a fresh court order specifying a further period of validity of the passport or specifying a period for travel abroad. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷത്തേക്ക് Passport ഇഷ്യൂ ചെയ്ത് നമ്മൾ 8 മാസമായപ്പോൾ കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ല. 8 മാസമായി പിന്നെ കുറച്ച് നാളും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും കോടതിയിൽ പോയിട്ട് Passport എക്സംഷൻ ഫയൽ ചെയ്തിട്ട് നമുക്ക് വീണ്ടും വാലിഡിറ്റി എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങിക്കണം കോടതിയിൽ നിന്ന്. മറ്റേതാണെങ്കിൽ വാങ്ങിക്കേണ്ട, ഇതങ്ങനെ വാങ്ങിക്കണം. അടുത്ത ഡി എന്ന് പറയുന്നത് the said citizen shall give an undertaking in writing to the passport issuing authority that he shall, if required by the court concerned, appear before it at any time during the continuance in force of the passport so issued. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സിറ്റിസൺ എന്ത് ചെയ്യണം? ഒരു അണ്ടർടേക്കിങ്സ് എഴുതി കൊടുക്കണം Passport ഇഷ്യൂയിങ് അതോറിറ്റിയിൽ. എന്തിനാണ്? കോടതിയിൽ ഏത് സമയം കോടതി വിളിപ്പിക്കുമ്പോൾ ഹാജരായിക്കൊള്ളാമെന്ന് അങ്ങനെ എഴുതി കൊടുക്കണം എന്നും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നോട്ടിഫിക്കേഷൻ നമുക്ക് മനസ്സിലായല്ലോ എത്ര നാളത്തേക്ക് Passport കിട്ടുമെന്ന്. അപ്പം വളരെ കുറച്ച് സമയത്തേക്കൊക്കെ കിട്ടത്തുള്ളൂ, 1 വർഷം, 2 വർഷം, 3 വർഷത്തേക്കേ കിട്ടത്തുള്ളൂ Passport. അത് വലിയ ബുദ്ധിമുട്ടാണ്. ചില മജിസ്ട്രേറ്റന്മാരൊക്കെ ആണെങ്കിൽ ഒരു വർഷത്തേക്കേ കൊടുക്കത്തുള്ളൂ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റേ കണക്കുള്ള ഒരു ഫ്രീഡം നമുക്ക് കിട്ടില്ല. നമ്മൾ വിദേശത്തൊക്കെ ജോലിക്ക് ഒരു വർഷത്തേക്കൊന്നും പോയിട്ട് വരാൻ പറ്റില്ല. പല ഒരു വിസ പ്രശ്നങ്ങളുണ്ടാവും. വിസയിൽ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ആരും തരത്തില്ല. അപ്പോൾ അത് ജോലിയെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുമെന്ന് അർത്ഥം ഒരു കേസ് pending ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ കേസ് pending വരാതെ നോക്കിക്കൊള്ളണം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വിദേശത്ത് പോകുന്നവർ, ഇവിടെ നിൽക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഇവിടെ സർക്കാർ ജോലി അല്ലാതെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. സർക്കാർ ജോലി ചെയ്താൽ അതും പ്രശ്നമാണ്. ഇപ്പം നമുക്ക് മനസ്സിലായത് കേസ് pending ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പം നമ്മളിവിടെ നോക്കുന്നത് ഒരു കേസാണ്. ഈ കേസിനകത്ത് ഒരാളെ ഒരു കോടതി ശിക്ഷിച്ചു, സെഷൻസ് കോടതി ശിക്ഷിച്ചു, പോക്സോ ആക്ടിലാണ് ശിക്ഷിച്ചത്. അതിൽ അയാൾക്ക് പണിഷ്മെന്റ് കിട്ടിയത് 3 വർഷം തടവും 50,000 രൂപ പിഴയും അടിച്ചു കോടതി. അയാൾ ശിക്ഷിക്കപ്പെട്ടു. ഇനി അയാൾക്ക് സെന്റൻസ് സസ്പെൻഡ് ചെയ്ത് ജാമ്യം എടുക്കണം. അപ്പം അദ്ദേഹത്തിന് വിദേശത്തോട്ട് പോകണം. അപ്പം അങ്ങേർക്ക് Passport വേണം. Passport കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്തു? കോടതിയെ സമീപിച്ചു. കോടതി അത് തള്ളി കൈ കൊടുത്തു. അപ്പോൾ ആണ് ഈ കോടതിയിൽ വരുന്നത്, ഹൈക്കോടതിയിൽ വരുന്നത്. Refusal of passport, travel documents etcetera. അതിൽ 6(2)(e) ആണ് നമ്മൾ നോക്കുന്നത്. ഈക്കകത്ത് പറയുന്ന that the applicant has at any time during the period of 5 years immediately preceding the date of his application been convicted by a court in India for any offence involving moral turpitude and sentenced in respect thereof to imprisonment for not less than 2 years. അതായത് അദ്ദേഹം ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് പ്രിസീഡിംഗ് ആയിട്ട് പിറകോട്ട് 5 വർഷത്തിനകം അദ്ദേഹത്തിന് ശിക്ഷിച്ചിരിക്കാൻ പാടില്ല. മോറൽ ടർപ്പിറ്റ്യൂഡിന് ശിക്ഷിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷത്തേക്ക്? 2 വർഷത്തിൽ കുറയാത്ത രീതിയിൽ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മോറൽ ടർപ്പിറ്റ്യൂഡിന് അദ്ദേഹം Passport ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് 5 വർഷത്തിന് ഉള്ളിൽ 2 വർഷത്തിൽ കൂടുതലുള്ള തടവ് ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും? അവിടെ ഒരു ബാറുണ്ട്. Bar for the issuance of passport to person who has been convicted by any court in India for any offence involving moral turpitude and sentenced in respect thereof to imprisonment for not less than 2 years within a period 5 years immediately preceding the date of application for passport. അങ്ങനെയുള്ളവർക്ക് Passport കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് മോറൽ ടർപ്പിറ്റ്യൂഡിന് 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് 5 വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് Passport കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ 6(2) ഇക്കകത്താണ് പറയുന്നത്. 2 ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം. Subject to the other provisions of this act, the passport authority shall refuse to issue a passport or travel document for visiting any foreign country under clause C of subsection 2 of section 5 on any one or more of the following grounds and on no other grounds, namely E. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം ഇതിൻ്റെ അകത്താണ് കൊടുക്കേണ്ട, റെഫ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും Passport അതോറിറ്റിക്ക്. അതായത് ഈ പറഞ്ഞ നമ്മൾ കണ്ടീഷനിൽ 5 വർഷത്തിനുള്ളിൽ 2 വർഷത്തിൽ കൂടുതൽ മോറൽ ടർപ്പിറ്റ്യൂഡിൽ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ കൊണ്ടുവരുമ്പോൾ റെഫ്യൂസ് ചെയ്യാം Passport അതോറിറ്റി. അങ്ങനെ ഇവിടെ Passport അതോറിറ്റി ഇതങ്ങ് റെഫ്യൂസ് ചെയ്ത് കളഞ്ഞു, കൊടുത്തില്ല. ശിക്ഷിച്ചു കഴിഞ്ഞു, 5 വർഷത്തിനുള്ളിലാണ്, 2 വർഷം 3 വർഷം തടവ് കിട്ടി 50,000 രൂപ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ, പ്രതിയുടെ ആർഗ്യുമെൻ്റ് എന്തെന്ന് വെച്ചാൽ, ഈ കോടതിയിൽ വന്ന് ഹൈക്കോടതിയിൽ ആർഗ്യുമെൻ്റ് എന്തെന്ന് വെച്ചാൽ, ഇത് അയാൾ അപ്പീൽ കൊടുക്കുന്നുണ്ട്, സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യും, സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്താൽ വീണ്ടും ഈ 6(2)F അകത്ത് വരും, അത് pending ആയിട്ടുള്ള കേസായിട്ട് കണക്കാക്കി 6(2)F വരും എന്നുള്ളതാണ് അങ്ങനെ കണ്ടൻഷൻ. അത് ഇവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ അതിനെ എതിർത്തു. ഇവിടെ എന്താ വെച്ചാൽ, the body of the notification shows that the exemption under GSR 570E is only in respect of clause F of subsection 2 of section 6 of the Passport Act. ഈ സെക്ഷൻ 6(2)F പ്രകാരം മാത്രമേ അതിനകത്ത് വരത്തുള്ളൂ ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യം. And subject to the condition specified in the notification. When a person has been convicted by a criminal court, ഒരാളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ the prohibition arises from clause E of subsection 2 of section 6 of the Passport Act ഉണ്ടാവും. ഈ പറയുന്ന 2(6)(2)E prohibition ഉണ്ടാവും. There appears to be no exemption whatsoever. അതിന് എക്സംഷൻ ഒന്നും തന്നെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പാസ്സാക്കിയ നോട്ടിഫിക്കേഷനകത്തില്ല. Therefore a person suffering a conviction and sentenced to imprisonment for not less than 2 years for an offence involving moral turpitude cannot be issued with a passport. ഇപ്പോൾ 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടിയിട്ടുള്ള ഒരാൾക്ക് ഈ പറയുന്ന 5 വർഷത്തിനകം Passport ആപ്ലിക്കേഷൻ കൊടുത്താൽ അത് തടഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് Passport ഇഷ്യൂ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. In the facts of this case the applicant has been convicted under POCSO Act for 3 years. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്സോ ആക്ടിൽ 3 വർഷത്തേക്ക് ശിക്ഷിച്ചു. That an offence under the POCSO Act is an offence involving moral turpitude cannot be doubted. ഈ പറയുന്ന പോക്സോ ആക്ട് പ്രകാരമുള്ള ഒഫൻസ് എന്ന് പറഞ്ഞാൽ മോറൽ ടർപ്പിറ്റ്യൂഡ് തന്നെയാണ്. Therefore the applicant is not entitled to the relief prayed for. ആപ്ലിക്കന്റിന് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രെയർ കിട്ടത്തില്ല. അതായത് Passport അലോ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്ന പ്രെയർ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ ഒരു പെറ്റീഷൻ തള്ളി. pending കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സംഷൻ കിട്ടും. അത് എത്ര വലിയ കേസാണെങ്കിലും കിട്ടും. അതും ഈ 1, 2, 3 ഞാൻ നേരത്തെ പറഞ്ഞ ആ രീതിയിലേ കിട്ടത്തുള്ളൂ. അതിൽ മിക്കവാറും മജിസ്ട്രേറ്റുമാരൊക്കെ അല്ലെങ്കിൽ ജഡ്ജിമാരൊക്കെ ഒരു വർഷത്തേക്കൊക്കെ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. വിദേശത്തൊക്കെ ഒരു വിസയിലൊക്കെ അടിക്കണമെങ്കിൽ തന്നെ മിനിമം 3 വർഷമൊന്നും ഇല്ലാതെ പറ്റത്തില്ല. പിന്നെ കരഞ്ഞ് കാല് പിടിച്ചാലേ അവരിത് ചെയ്ത് തരത്തുള്ളൂ. ഇത്ര 3 വർഷമൊക്കെ അത് ഭാഗ്യമുണ്ടെങ്കിൽ നല്ല മജിസ്ട്രേറ്റുമാരാണെങ്കിൽ മാത്രമേ ചെയ്തു തരത്തുള്ളൂ. മിക്കവാറും ഉള്ളവരൊന്നും അത് ചെയ്തു തരില്ല. പെൻഡിങ് കേസിലും പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങിച്ച് ഒരു വർഷമൊക്കെ പിടിച്ചൊക്കെയാണ് എല്ലാവരും പോണത്. വലിയ നല്ല ജോലിയിലൊന്നും അങ്ങനെ വെച്ച് കയറാനും പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കൺവിക്ട് ചെയ്ത് കഴിഞ്ഞാലെങ്കിലും പോകാമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഒരു കുരുക്കും കൂടെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. കൺവിക്ട് ചെയ്താൽ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. അതായത് ഈ പറയുന്ന 2 വർഷത്തിന് മുകളിൽ പോയാൽ പാടാണ്. 2 വർഷത്തിന് താഴെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മോറൽ ടർപ്പിറ്റ്യൂഡ് അല്ലെങ്കിലും പ്രശ്നമില്ല. മോറൽ ടർപ്പിറ്റ്യൂഡ് അല്ലാത്ത കേസുകളിലൊന്നും വലിയ രീതിയിൽ ശിക്ഷിക്കത്തില്ല. അതുകൊണ്ട് ആ മോറൽ ടർപ്പിറ്റ്യൂഡ് ഇല്ല എന്നുള്ള കാര്യം നോക്കണ്ട. എന്തായാലും 2 വർഷത്തിന് പുറത്ത് ശിക്ഷ കിട്ടുന്നത് മോറൽ ടർപ്പിറ്റ്യൂഡ് തന്നെ ആയിരിക്കും. പിന്നെ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ കൺവിക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ഈ അപ്പീൽ ഉണ്ടെങ്കിൽ തന്നെ ഇതിങ്ങനെ കൊണ്ട് കൊടുത്താൽ അത് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഈ ഡിസിഷൻ ഏതെങ്കിലും ഹയർ കോടതിയിൽ പോയി ഇത് സെറ്റിസൈഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു Passport അതോറിറ്റി തന്നില്ലെങ്കിൽ നമുക്ക് പ്രശ്നം. നമുക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു നോക്കാം, പാസ്പോർട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഇതും കൊണ്ടുവന്നിട്ട് അവർ തന്നില്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ കോടതിയിൽ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും. നമ്മൾ കോടതിയിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഓർഡർ കിട്ടിയാൽ കൊള്ളാം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു കുരുക്ക് വന്ന് കിടക്കണതുകൊണ്ട് ചിലപ്പോൾ തരാനും പാടായിരിക്കും. എന്നാലും നമ്മൾ കൊടുത്തു നോക്കുക, അത്രയും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് ശിക്ഷിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഈ പറയുന്ന പെൻഡിങ് ആയിട്ടുള്ള ആൾക്കാരുടെ അല്ല. പെൻഡിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു കുരുക്കുണ്ട്. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഇപ്പം മനസ്സിലായി കാണും. ഈ Passport എന്താണ്, പാസ്പോർട്ടിൻ്റെ എക്സംഷൻ, ട്രാവൽ എക്സംഷൻ, ഈ രണ്ട് കാര്യം. ട്രാവൽ എക്സംഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബാംഗ്ലൂർ പോകണം, ബോംബെയിൽ പോകണം, നമുക്ക് Passport വേണ്ടല്ലോ. അപ്പോൾ Passport ആക്ടിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നില്ല. നമുക്ക് ട്രാവൽ എക്സംഷൻ മാത്രം എടുത്താൽ മതി. CrPC 317 205 അത് പ്രകാരമുള്ള എക്സംഷൻ മാത്രം എടുത്താൽ മതി. നമ്മൾ ഗൾഫിലോട്ടൊക്കെ പോകുമ്പോഴാണ് എക്സംഷൻ വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ 10 വർഷത്തേക്ക് നമുക്ക് Passport ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട് കയ്യിൽ. പിന്നെ നമുക്ക് Passport എക്സംഷൻ വാങ്ങണ്ട, ഈ പറഞ്ഞ 317 മാത്രം എടുത്തുകൊണ്ട് അങ്ങ് പോകാം. പക്ഷേ ഈ വാലിഡിറ്റി തീർന്നു പോകുന്നവർക്കും Passport ഇല്ലാത്തവർക്കുമാണ് പ്രശ്നം. ചിലപ്പോൾ കോടതി പിടിച്ചു വെച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ്. അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് 10 വർഷത്തെ വാലിഡിറ്റി ഉണ്ട്, പതുക്കെ അങ്ങ് കയറി പോകാം, ആരും അറിയത്തില്ല. ഈ പറയുന്ന എക്സംഷൻ മാത്രം എടുത്താൽ മതി, പോയിട്ട് പതുക്കെ അങ്ങ് തിരിച്ചു വരാം സമയമാകുമ്പോഴത്തേക്ക്. പക്ഷേ ഈ പുതുക്കണ സമയമാകുമ്പോഴും പുതിയ Passport ഇല്ലാത്തവൻ പ്രതിയായി പോയാലും പ്രശ്നമാണ്. അവൻ പിന്നെ Passport എടുക്കാൻ പോകുമ്പോൾ ഇത് കാണിക്കണം. ഈ Passport ഓഫീസിൽ ചെന്നിട്ട് നമ്മളിങ്ങനെ കാണിക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വെരിഫിക്കേഷൻ, മിക്കവാറും ഇപ്പോൾ ഉള്ള വെരിഫിക്കേഷനൊക്കെ നല്ല സൂപ്പർ വെരിഫിക്കേഷൻ ആണ്, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. അറിഞ്ഞില്ല എങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഫൈൻ അടിച്ച് തരും, കള്ളം കാണിച്ചു കഴിഞ്ഞാൽ. അതാണ് നമുക്ക് കള്ളം എഴുതി വെച്ചാലുള്ള ഒരു പ്രശ്നം. ഇതാണ് ഇതിൻ്റെ നിയമം എന്ന് പറയുന്നത്. പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്രിമിനൽ കേസ് വന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇത് മിക്കവരുടെയും സംശയമാണ്. മിക്കവരും ചോദിക്കും, അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു വലിയ പിടുത്തമൊന്നുമില്ല, ഇതെന്താണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ കോടതിയിൽ കൊണ്ടുവന്ന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത് Passport ആക്ട് പ്രകാരം, അതുപോലെ CrPC പ്രകാരം അങ്ങനെ കൊടുക്കും. നമുക്ക് Passport മാത്രം പുതുക്കണമെങ്കിൽ നമുക്ക് Passport എക്സംഷൻ മാത്രമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി 317 മറ്റേത് മാത്രം മതി, ട്രാവൽ എക്സംഷൻ മാത്രം മതിയെങ്കിൽ അത് മാത്രമായിട്ടും കൊടുക്കാം. പക്ഷേ വിദേശത്തോട്ട് പോകണം, Passport ഇല്ല എങ്കിൽ Passport പുതുക്കണമെങ്കിൽ നമ്മൾ ഇത് രണ്ടും കൂടെ എടുത്താലേ പറ്റത്തുള്ളൂ. ഇതാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിയമം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇത് കണക്ക് വീഡിയോസ് ഒരുപാടെണ്ണം ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റ് കയറി നോക്കുക, അതിൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.